പ്രിയങ്കരനായ വി കെ സുരേഷ് ബാബു സാറിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഒരുപാട് പേര് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് ഒരുപാട് നന്ദി അപ്പോൾ വീണ്ടും വി കെ സുരേഷ് ബാബു സാറിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആയിഷ ആയിഷമ്മോളിൻ്റെ വീഡിയോയും ഇതിനൊപ്പമുണ്ട് ആയിഷ മോളിനെ അനുമോദിക്കുകയും ഒക്കെ സുരേഷ് ബാബു സാറ് ചെയ്യുന്നുണ്ട് അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക ഈ ഒരു വീഡിയോ തുടർച്ചയായി മൂന്ന് പാർട്ടുകളായിട്ടായിരിക്കും വരുന്നത് മൂന്ന് പാർട്ടും കാണുക സപ്പോർട്ട് ചെയ്യാ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഓക്കെ ഞാൻ ചോദിച്ചപ്പോ ആയിഷക്കുട്ടി ഫോൺ എനിക്ക് തിരിച്ചു തന്നില്ലേ ഇപ്പൊ ആയിഷക്കുട്ടിയുടെ കയ്യിൽ ഫോൺ ഉണ്ടോ ആയിഷക്കുട്ടി ഇന്നലെ ഒരു സ്കൂളിൽ പ്രസംഗിച്ചവന്റെ വീഡിയോ ഉണ്ട് കേട്ടോ ആയിഷക്കുട്ടിന്റെ പ്രസംഗത്തിൽ ഇന്നലെ പറയാ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവര്സിന്റെ പി ടി എ പ്രസിഡന്റ് ശ്രീ വി പത്മൻകുമാർ ഈ പരിപാടിയിൽ ഫോട്ടോ അനാച്ഛാദനം ചെയ്ത ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ബിന്ദു ഇവിടെ അനുമോദനം നടത്തി എൻറോമെന്റ് വിതരണം ചെയ്യുന്ന പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വി രാധാകൃഷ്ണൻ ആശംസകൾ അറിയിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഭാരവാഹികളെ ഇവിടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിവിധ മാനേജർ അടക്കമുള്ള വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭരെ ഇന്ന് ഇവിടുന്ന് യാത്രാമൊഴി കൊടുക്കുന്ന സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ബഹുമാനപ്പെട്ട ജെ കെ നന്ദകുമാർ മാഷ് ലീന ടീച്ചർ ജയലക്ഷ്മി ടീച്ചർ ഗിരിജാദേവി ടീച്ചർ ശ്രീലേഖ ടീച്ചർ ഹരികുമാർ മാഷ് സ്വാഗതം പറഞ്ഞ പ്രിൻസിപ്പൽ ദീപാലക്ഷ്മി ടീച്ചർ നന്ദി പറയുന്ന അംബികുമാ അംബികാകുമാരി ടീച്ചർ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അധ്യാപകരെ വിദ്യാർത്ഥികളെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം അധ്യാപകർ പിരിയുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല അതിന്റെ കാരണം അറിവ് പൂർണമാകുമ്പോഴേക്ക് വീട്ടിലിരുത്തുന്ന മഹാക്രൂരതയാണ് ഒരു യാത്രയപ്പ സമ്മേളനം നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണുകളിൽ നിന്ന് പവിത്രമാക്കപ്പെട്ട പവിത്രേശ്വരത്തിലെ അധ്യാപകർ നമ്മുടെ ജീവിതം ധന്യമാകുന്നത് നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണിലെ പ്രകാശം ഏറ്റുവാങ്ങിയിട്ടാണ് അവരെ ഒരുപാട് പാഠപുസ്തകങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും ഒരു മണിക്കൂർ ഒരു അധ്യാപകൻ പഠിപ്പിക്കണമെങ്കിൽ ഇന്ന് രണ്ടു മണിക്കൂർ അധ്യാപകൻ പഠിച്ചിരിക്കണം യഥാ നല്ല അധ്യാപകനാണെങ്കിൽ അങ്ങനെ ഒരുപാട് റഫർ ചെയ്ത് പഠിച്ചും പഠിപ്പിച്ചും അതെല്ലാം ഹൃദയത്തിന്റെ ഭാഗമായി കുട്ടികളെ കണ്ടും അവരോടൊത്ത് പെരുമാറിയും അവരുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി അറിവുകൊണ്ടും വ്യക്തിത്വം കൊണ്ടും പൂർണതയിൽ എത്തി പൂർണതയിലെത്തി നിക്കുമ്പോ വീട്ടുപോയിരുന്നു എന്ന് പറയാ എന്ന് പറഞ്ഞാൽ പഴമ്പൊരി എണ്ണയിലിട്ടതുപോലെയാണ് പഴമ്പൊരി എണ്ണയിലിട്ടാൽ വേറുന്നത് വരെ വിശു വിശു ഒച്ചയുണ്ടാവും ഉണ്ടാവും വെന്ത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ കിടക്കും ഒരു പാത്രത്തിൽ വെള്ളം നിറക്കുമ്പോ നിറയുന്നത് വരെ ഗുളു ഗുളു ഒച്ചയുണ്ടാവും നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കും അതുപോലെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ പണ്ടെല്ലാം വയസ്സന്മാരും ആയിരുന്നു ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിരിയാൻ പോകുന്ന മാഷ് വയസ്സനും വയസത്തിയായിരുന്നു എന്നാലിപ്പോഴോ നിങ്ങൾ നോക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഒരു മാഷ് എന്നോട് പരിചയപ്പെടുത്തു ഞാനാ പിരിയുന്ന ഒരാളിന്ന് ഇവരെല്ലാം ജസ്റ്റ് ഒരു തമാശ പറയട്ടെ ഇവരെല്ലാം ജസ്റ്റ് ഒരു പേര് വെറുതെ ഒന്ന് മാട്രിമോണിയലിൽ കൊടുത്തിട്ട് നോക്കിയട്ടെ നൂറുകണക്കിന് പ്രൊപ്പോസൽ കിട്ടും അത്തരത്തിൽ യൗവനമാണ് കാരണം ഇന്ന് വയസ്സാവുന്നതെപ്പോഴാ അറുപത് വയസ്സുവരെ ഔവനമാണിപ്പോ എഴുപത്തഞ്ച് വയസ്സുവരെ മധ്യവയസ്കനാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലേ വയസ്സനാവുന്നുള്ളൂ അതുകൊണ്ട് ഇവരുടെ എനർജി ഇവരുടെ പക്വമാർന്നിരിക്കുന്ന എനർജി വീട്ടുപോയി അടങ്ങിയിരിക്കാനും ഏതെങ്കിലും അമ്പല കമ്മിറ്റിയിലെ പ്രസിഡന്റ് ആവാനും വേണ്ടി ആയി പോകുന്നല്ലോ എന്നൊരു സങ്കടമാണ് എനിക്ക് പക്ഷെ എന്തായാലും നമുക്ക് നിയമപ്രകാരം അനുസരിച്ച് തീരു യാത്ര പോകണം പക്ഷെ പോകരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതുകൊണ്ട് ഇന്ന് പിരിഞ്ഞു പോകുന്ന ഈ ആറ് അധ്യാപകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങൾ വിശ്രമ ജീവിതം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കരുത് ആ വി എന്നതിന് പകരം പരി എന്നത് ചേർക്കണം വി എന്നതിന് പകരം പരി എന്നത് ചേർക്കണം പരിശ്രമ ജീവിതം മരണം വരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക അത് കായികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും പരിശ്രമിക്കണം മനുഷ്യന് മൂന്ന് തരം പരിശ്രമങ്ങളുണ്ട് ഒന്ന് കായികമായിട്ട് രണ്ട് വൈകാരികമായിട്ട് മൂന്നും മാനസികമായിട്ട് ഈ പരിശ്രമം തുടരുക നമ്മുടെ നാട്ടിലെ കുട്ടികൾ നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളാണോ നിങ്ങളുടെ ക്ലാസ്സിൽ അറ്റൻഡൻസ് വിളിക്കുന്ന കുട്ടികളാണോ ഒന്നും നോക്കണ്ട നമ്മുടെ നാട്ടിലെ കുട്ടികളെ നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള കുട്ടികളെ അവരെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ് അവരെ രക്ഷപ്പെടുത്തണം അവരെ ഒരു മൃഗം കടിച്ചു കാർന്നുകൊണ്ടിരിക്കുക ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക നിങ്ങൾ അറിയാതെ നിങ്ങളെ ഒരു മൃഗം കടിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അറിയണം കേരളത്തിൽ നല്ല അറിവാണ് കുട്ടികൾക്ക് എല്ലാം എ പ്ലസ് ആണ് എല്ലാം ഗംഭീരമായി വിജയം നേടുന്നു നല്ല സാമർഥ്യമാണ് കുട്ടികൾക്ക് പക്ഷെ എന്നിട്ടും എന്തേ നമ്മുടെ രാജ്യത്തിന് പറ്റി അബദ്ധമെന്തെന്ന് ഞാൻ പറയാം ഇവിടെ നിങ്ങൾക്ക് യോജിക്കുമോ വിയോജിക്കുമോ എന്ന് എനിക്കറിയില്ല അറിവിന്റെ കാര്യത്തിൽ ലോകത്ത് നമ്പർ വൺ ആയിരുന്നു ഇന്ത്യ കാരണം കൊളമ്പ സമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇവിടെ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു നളന്തയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കാശ്മീരിലെ ശാരദാ സർവകലാശാല ഉണ്ടായിരുന്നു ആ ശാരദാ സർവ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത ഒരു സ്കോളർ കർണാടകത്തിൽ ഒരു സർവകലാശാല ഉണ്ടാക്കി അതേ പേരിൽ ആ സർവകലാശാലയുടെ പേര് ശാരദാപീഠം എന്നാണ് ആ സ്കോളറിനെ അറിയാവോ അദ്ദേഹത്തിന്റെ പേരാണ് ജഗദ്ഗുരു ആദിശങ്കരൻ മനസ്സിലായ കാലടിക്കാരൻ ശാരദ സർവകലാശാലയിൽ നിന്ന് പഠിച്ച ആളാണ് അന്ന് അമേരിക്ക എന്ന് പറഞ്ഞ ഒരു രാജ്യം ഇല്ല നാരദൻ ലോകം മുഴുവൻ ചുറ്റിയതായിട്ട് പുരാണത്ത് പറയുന്നു പക്ഷെ നാരദൻ അമേരിക്ക പോയിട്ടില്ല കാരണം ഈ പുരാണങ്ങൾ എഴുതുന്ന കാലത്ത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം കണ്ടുപിടിച്ചിട്ടില്ല അതൊക്കെ വിട്ടു നമ്മുടെ രാജ്യത്തെ ഉപനിഷത്തുകളും വേദങ്ങളും വേദാന്തമൊക്കെ നോക്കൂ ഈ വേദങ്ങളൊന്നും തന്നെ ആരും എഴുതി വെച്ചിരുന്നില്ല എല്ലാ ചൊല്ലിപ്പഠിക്കല വേദങ്ങൾ പഠിപ്പിക്കുന്ന ആളെ വിളിക്കുന്നത് ഓദിക്കനെന്നായിരുന്നു എഴുതിക്കനല്ല ഓദിക്കനാണ് എഴുതിക്കനല്ല ഓദിക്കൊടുക്കല ഓത്തു ചൊല്ലുക എന്ന് പറഞ്ഞിട്ടില്ലേ പറഞ്ഞു കൊടുക്കലാണ് ഈ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു എന്താണെന്നറിയോ കുറെ വിട്ടു കുറെ കൂട്ടിച്ചേർക്കും നമുക്ക് വായിക്ക് തോന്നിയ പാടുമല്ലോ നമ്മളെ ഗാനമേളയിലെല്ലാം നമ്മൾ ചില പാട്ടുകള് ഒരു അങ്ങനെ ഒരു വാക്കേ ഉണ്ടാവില്ല ശരബിന്ദു മലർ ദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി എന്നൊരു പാട്ടുണ്ട് എല്ലാ ഗാനമേളക്കും പാടും ശരബിന്ദു അങ്ങനെ ഒരു ശരബിന്ദു ഇല്ല ശരബിന്ദു നല്ല കവി എഴുതിയത് ശരബിന്ദു ആണ് ശരത്ത് കൂട്ടണം ഇന്ദു ശരബിന്ദു പക്ഷെ എല്ലാരും പാടും ശരബിന്ദു ഇങ്ങനെ കുറെ വാക്കുകൾ തെറ്റി ഉച്ചരിക്കും ഞാൻ ഒരു ടൂറ് പോയി ഞങ്ങളുടെ കൂട്ടുകാരെല്ലാം കൂടി ഒരു ബസ്സിൽ ടൂറ് പോകുമ്പോ ഇടത്തോത്തെ സീറ്റിലും വലത്ത സീറ്റിലും ഇരിക്കുന്നവര് തമ്മിൽ മത്സരം അന്താക്ഷരി സിനിമാ ഗാനത്തിന്റെ ആദ്യത്തെ പരിപാടുക എന്നിട്ട് അവസാനത്തെ വാക്കിന്റെ ആദ്യ അക്ഷരം വെച്ചിട്ട് അടുത്ത ടീം തുടങ്ങണം അന്താക്ഷരി അപ്പൊ ഞാനൊരുപാട് സിനിമ പാട്ട് അറിയുന്നതായ കൊണ്ട് നമ്മൾ തന്നെ ജയിക്കൂന്ന് എല്ലാരും വിചാരിച്ചു നോക്കുമ്പോൾ എന്റെ കാലക്കേട് എന്റെ പക്ഷത്ത് വന്നതെല്ലാം നന്ന് തുടങ്ങുന്ന അക്ഷരം ന ഒരുവിധം നന്നു തുടങ്ങുന്ന പാട്ടുകൾ മുഴുവൻ ഞാൻ പാടി അവസാനം പിന്നെയും അതാ വരുന്നു നാലരി ഒരൊറ്റ പാട്ടില്ല അപ്പൊ ഇപ്പൊ തോക്കും ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനം എല്ലാം നഷ്ടപ്പെടാൻ പോവാ ഇപ്പ തോക്കും അപ്പൊ ഞാൻ ഒരൊറ്റ പാട്ട് നട്ടപ്പാതിരവായി നേരം പനി നീർ അങ്ങനെ ഞങ്ങൾ ജയിച്ചു സത്യത്തിൽ നട്ടപ്പാതിരാവായി എന്ന് പറഞ്ഞൊരു പാട്ടില്ല ഗുറും പാതിരാവായി നട്ട ഞാൻ കൂട്ടിയതാ പക്ഷെ ആ പൊട്ടന്മാർക്ക് മനസ്സിലായില്ല നട്ട കൂട്ടിയതാന്ന് ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ഉദാഹരണം പറഞ്ഞ ഇതുപോലെ വേദങ്ങളിൽ ഉണ്ടായി കുറെ കൊഴിഞ്ഞുപോയി ആ വേദങ്ങളുടെ മൂല്യം നഷ്ടപ്പെട്ടപ്പോ കൃഷ്ണൻ എന്ന പേരുള്ള ഒരാള് അയാൾ ദ്വീപിൽ ജനിച്ചത് കൊണ്ട് കൃഷ്ണദ്വൈപായൻ എന്ന പേര് അയാൾ ഈ വേദങ്ങളെ മുഴുവൻ കലക്ട് ചെയ്തു കേട്ടു പഠിച്ചു മുഴുവൻ പഠിച്ചു എന്നിട്ട് എഡിറ്റ് ചെയ്തു സംശോധനം നടത്തി അതിന്റെ തകരാറുകൾ ഒഴിഞ്ഞുപോയത് കൂട്ടിച്ചേർത്ത് വേണ്ടാതെ കൂട്ടിച്ചേർത്തത് ഒഴിവാക്കി എന്നിട്ട് നാല് പാർട്ടാക്കിയിട്ട് എഴുതി വെച്ചു ഇർക്ക് യജുസ് സാമം അധർവം ഈ പ്രക്രിയക്കെന്താ പറയാന്നറിയോ സംസ്കൃതത്തിൽ കലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുക സമ്പാദകൻ സംശോധകൻ പ്രസാധകൻ വ്യസിക്കുക എന്ന പറയുക വ്യസിക്കുക അങ്ങനെയാണ് വേദങ്ങളെ വ്യസിച്ചത് കൊണ്ടാണ് വേദവ്യാസൻ അതെന്തൊരു ബുദ്ധിയാ ഇത് മുഴുവൻ പഠിച്ചില്ലേ ഉപനിഷത്തുകൾ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം എന്ന ഒരു കാവ്യം ഒരു കഥയും അങ്ങോട്ടും ഇങ്ങോട്ടും യുക്തിഭംഗമില്ലാതെ എഴുതി വെച്ചില്ലേ അതിൽ ഇരുപതിനായിരം പേരുണ്ട് ഇരുപതിനായിരം പേരുണ്ട് മഹാഭാരതത്തിൽ അറിയോ ഒരു പേരും അർത്ഥമില്ലാത്തതല്ല നമ്മളെ കുട്ടിയൊക്കെ ഇന്ന് പേരിടും പോലെയല്ല അന്ന് എല്ലാ പേരിനും അർത്ഥം ഉണ്ടായിരുന്നു നമ്മൾ ഇന്ന് കുട്ടികൾ എന്റെ നാട്ടിലൊരു കുട്ടീന്റെ പേര് ടിങ് താമ ടിങ് താ ഞാൻ ചോദിച്ചു ജപ്പാനീസ് പേരാണോ അല്ല പേരിന്റെ കാര്യത്തിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും രാത്രി മുഴുവൻ തർക്കം ഏത് പേരിടണം അവസാനം കുട്ടിയുടെ അച്ഛൻ മധ്യസ്ഥം പറഞ്ഞിട്ട് പറഞ്ഞു നാളെ രാവിലെ ആദ്യം കേൾക്കുന്ന പേരേതാണോ അതിടണം അപ്പൊ രാവിലെ അപ്പുറത്തെ ഗോവിന്ദേട്ടം വന്നിട്ട് കോളിംഗ് ബെല്ല ടിങ് ടോങ് അപ്പ പേരിട്ടു ഇന്ന് പേരിനൊന്നും അർത്ഥമില്ല എന്താ പുരാണങ്ങളിൽ പതിനെട്ട് പുരാണങ്ങളിൽ എല്ലാം കൂടി പത്ത് മുപ്പത്തി ആറായിരം പേരുകളുണ്ട് ഈ പേരുകളെല്ലാം അർത്ഥമുള്ള പേരായിരുന്നു ഇത് മുഴുവൻ കണ്ടുപിടിക്കണ്ടേ ഋതരാഷ്ട്രയുടെ മക്കൾ നൂറാളുണ്ട് നൂറാളും പേര് കണ്ടുപിടിച്ചില്ലേ ഇപ്പൊ രണ്ട് മക്കളെ പേരിടാൻ വേണ്ടിയിട്ട് ആരോടല്ല ചോദിക്കുന്നു ഏതെല്ലാം നെറ്റിലാ ഉറപ്പുന്നു നൂറു മക്കൾക്ക് പേരിട്ടു എന്തൊരു ബുദ്ധിയാ അതെല്ലാം വിട്ടേക്കും നമ്മൾ ഇംഗ്ലീഷ് മരുന്നുണ്ടല്ലോ ഇഞ്ചക്ഷനും കുപ്പി മരുന്നിനും ഗുളികയെല്ലാം ഇത് കണ്ടുപിടിച്ചിട്ട് പത്തിരുന്നൂറ് കൊല്ലയായിട്ടു അല്ലേ പട്ടികയും മൂലകങ്ങളും ആ മൂലകങ്ങളുടെ രാസത്വരക ശക്തിയും ലാബോറട്ടറികളിൽ ടെസ്റ്റ് ഫണലും ഉപയോഗിച്ച് പരീക്ഷണം നടത്തി എക്സ് റേയും മൈക്രോസ്കോപ്പും ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നിന്റെ അറിവ് വളർന്നത് എന്നാൽ ഈ ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ ഒരു ലാബറട്ടറി ഇല്ല ഒരു മൈക്രോസ്കോപ്പും ഇല്ലാത്ത കാലത്ത് മരങ്ങളുടെ ചെടിയും മരങ്ങളുടെ ഇലയും അല്ലെ ചെടികളും വള്ളികളുടെ ഇലയും തൊലിയും പൂവും കായും വേരും ഏത് ലാബിലാ ടെസ്റ്റ് അറിയാവോ ഈ ലാബില് വായിൽ ചവച്ചരച്ച് നോക്കിയിട്ട് അത് അമ്ല ഗുണമാണോ ക്ഷരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാദത്തിന് പറ്റുമോ വിത്തത്തിന് പറ്റുമോ കവത്തിന് പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് ആയിരക്കണക്കിന് കഷായം അരിഷ്ടം ലേഹ്യം ഗുളിക തൈലങ്ങൾ ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സഞ്ജീവനിയും എത്ര ബുദ്ധിമാന്മാരാ അതുകൊണ്ടാണ് പാശ്ചാത്യ പറയുന്നത് വിശ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ് വിവേകം കിഴക്ക് നിന്നാണ് ഉദിക്കുന്നത് വിവേകം കിഴക്കുന്ന കിഴക്ക് നമ്മളാ പൗരസ്ത്യ അത്രയും വിവേകശാലികളായിരുന്നു ഇത്രയും നേരം ഞാൻ പറഞ്ഞു പറഞ്ഞാന്ന് മനസ്സിലായോ നിങ്ങൾക്ക് ഇത്രയും അറിവുണ്ടായിട്ട് എന്താ നമ്മുടെ രാജ്യം പറകോട്ട് പോയത് പട്ടിണി രാജ്യമായി പോയ അന്ധവിശ്വാസങ്ങളുടെയും കൂടോത്രത്തിന്റെയും രാജ്യമായി പോയ ഗൗരവതരമായി അധ്യാപകരും രക്ഷിതാക്കളും ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികളും ചിന്തിക്കണം ദൂരെ ഒന്നും ചിന്തിക്കണ്ട ഈ ഗ്രൗണ്ടിൽ ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലുള്ള ഏതെങ്കിലും ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു ഇന്ത്യയെ കണ്ടുപിടിച്ചുണ്ടെങ്കിൽ പറഞ്ഞട്ടെ ഇത്രയും ഇവരുള്ള നമ്മുടെ രാജ്യത്ത് കണ്ടുപിടിച്ച ഏതെങ്കിലും ഒരു സാധനമുണ്ടോ ഈ മൈക്ക് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല ആണോ വാച്ച് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല പേന കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല കടലാസ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല ബൾബ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല ഫാൻ കണ്ടുപിടിച്ചത് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണോ ഫോട്ടോഗ്രാഫി കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണോ സിമെന്റ് കണ്ടുപിടിച്ച ഇന്ത്യയിലാണോ കാറ് കണ്ടുപിടിച്ചത് ലോറി കണ്ടുപിടിച്ച ഇന്ത്യയിലാണോ ഓട്ടോറിക്ഷ കണ്ടുപിടിച്ച ഇന്ത്യയിലാണോ അല്ല ഒന്നും ഇന്ത്യ കണ്ടുപിടിച്ചത് നിങ്ങൾ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക് ആണ് പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച ഇന്ത്യയിലാണോ അല്ല ഇതൊക്കെ വിദേശികൾ കണ്ടുപിടിച്ച സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തേ നമ്മുടെ ബുദ്ധി എവിടെ പോയി അവിടെയാണ് ഈ വിദ്യാലയം ഉറ്റത്ത് നിന്ന് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ഈ സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തലതിരിഞ്ഞുപോയി എന്താ തലതിരിഞ്ഞെന്നറിയോ തലതിരിഞ്ഞത് ചോദ്യം വായിക്കൂ ഉത്തരം പഠിക്കൂ അതാ നമ്മളെ പ്രശ്നം ചോദ്യം വായിക്കുക ഉത്തരം പഠിക്കുക ഈ തടിച്ചു പൊളിക്കണം മക്കളെ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ ചോദിക്കട്ടെ ഉടനെ ഉത്തരം പറയണം പറയണേ തേനുണ്ടാക്കുന്ന ആരാ തേനീച്ച എല്ലാരും ഉത്തരം പറഞ്ഞില്ലേ പക്ഷെ തെറ്റാ തെറ്റാണ് നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാ തേനീച്ച ഇതുവരെ തേനുണ്ടാക്കിയിട്ടില്ല ആ കണ്ടോ ഇതാണ് ചോദ്യം പഠിക്കാത്തതിന്റെ കുഴപ്പമായത് നിങ്ങൾ എല്ലാ ചോദ്യ പെട്ടെന്ന് ഉത്തരം പറയുന്നു ചോദ്യത്തെ പറ്റി ചിന്തിക്കണം തേനീച്ച ഇതുവരെ ഒരു തുള്ളി തേൻ ഉണ്ടാക്കിയിട്ടില്ല തേൻ ഉണ്ടാക്കാൻ പൂക്കൾക്ക് കഴിയൂ പക്ഷേ എല്ലാ പൂക്കളിലുള്ള തേന് തേനീച്ച കുടിക്കുന്നില്ലല്ലോ ഉറുമ്പുകൾ കുടിക്കുന്നില്ലല്ലോ ആ പൂവെല്ലാം മണ്ണിൽ തൂവിപ്പോകുന്നു കോടാന കോടി വർഷമായി പൂക്കളെല്ലാം മണ്ണിൽ വീണടിയുമ്പോൾ ആ പൂവിലെ തേനെല്ലാം മണ്ണിൽ ലയിച്ചു ചേർന്നിട്ട് ചേർന്നിട്ടെന്തേ മണ്ണിന് മധുരവില്ലാത്ത മണ്ണിന് മധുരവില്ലാത്തത് ഏതൊരു ഭക്ഷണ പദാർത്ഥം പോലെ തേനും രണ്ടു ദിവസം കൊണ്ട് കെട്ടുപോകും രണ്ടു ദിവസേ തേനു നിൽക്കൂ അപ്പൊ നിങ്ങൾക്കിടെ മനസ്സിലൊരു ചോദ്യം വരും നമ്മൾ ഉപയോഗിക്കുന്ന തേന് കെട്ടുപോകുന്നില്ലല്ലോ ഏറെക്കാലം നിൽക്കുന്ന ഔഷധ ഗുണമുള്ള സാധനമല്ലേ ആ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് തേനീച്ച പൂവിൽ നിന്ന് തേന് ശേഖരിച്ച് അത് അപ്പടി തേൻവലിയിൽ കൊണ്ടുപോയി വെച്ചിരുന്നുവെങ്കിൽ ആ തേന് രണ്ടു ദിവസം കൊണ്ട് കെട്ടുപോകുമായിരുന്നു പക്ഷെ തേനീച്ച അത് അതുപോലെ കൊണ്ടുപോയ്ക്കലല്ല അതിന്റെ പണി അത് കുടിച്ച് ദഹിപ്പിച്ച് ദഹിപ്പിച്ച തേനാണ് തേൻവലിയിൽ കൊണ്ടുപോയി വെക്കുന്നത് ആ തേൻ അതിന്റെ സ്വന്തം തേനാണ് ഇവിടെ അറിയോ മക്കളെ നിങ്ങൾ തേനീച്ചകളാണ് എന്താ പൂക്കൾ എന്ന് പറഞ്ഞാൽ അറിയാവോ പുസ്തകങ്ങളാണ് അതിലെ അറിവാണ് തേനി നിങ്ങൾ ആ അറിവ് എടുത്ത് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പോയാ പോരാ അത് നിങ്ങളുടെ അറിവും യുക്തിയും വികാരങ്ങളും ചേർത്ത് ദഹിപ്പിക്കണം നോളജ് എന്ന വാക്കിന് എപ്പോഴാണ് ആവുന്നത് മൂന്ന് വാക്കുകൾ മൂന്ന് കാര്യങ്ങൾ ചേരുമ്പോഴാണ് നോളജ് ഉണ്ടാവുന്നത് ഒന്ന് അത് സത്യമായിരിക്കണം സത്യമായിരിക്കണം എന്നാലേ നോളജാവും സങ്കല്പവും അനുമാനവും ഒന്നും അല്ല സത്യമായിരിക്കണം രണ്ടാമത്തത് അത് സത്യമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ യുക്തിയുള്ളതായിരിക്കണം മൂന്നാമത്തത് അത് സത്യമാണെന്ന് എനിക്ക് ബോധ്യം വേണം എനിക്ക് ബോധ്യം വേണം ഇത് സത്യമാണെന്ന് പക്ഷെ നമ്മൾ ഈ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും പലരും പഠിക്കുന്നവർക്ക് ബോധ്യമില്ല പ്രത്യേകിച്ച് അധ്യാപകർക്ക് ബോധ്യമില്ല ഞാൻ തെളിഞ്ഞു തരാം അധ്യാപകരെ കുട്ടികളെ പഠിപ്പിക്കുന്നത് സത്യമാണെന്ന് ഭൂരിപക്ഷം അധ്യാപകർക്കും എന്ന് ഒറ്റ ഉദാഹരണം ഞാൻ പറയാം ചോറ് ബന്ധം നോക്കാനുള്ള ഒരു ന്യായമുണ്ട് സംസ്കൃതത്തിൽ സ്ഥാലി ന്യായം ചോറ് വന്ധോം നോക്കാൻ കലത്തിലെ മുഴുവൻ വറ്റും പിടിച്ചു നോക്കണ്ട ഒന്നോ രണ്ടോ വറ്റു പിടിച്ചു നോക്കിയാൽ കലത്തിലെ മൊത്തം ചോറിന്റെ വീവ് മനസ്സിലാവും അതുപോലെ അദ്ധ്യാപകര് പഠിപ്പിക്കുന്നത് സത്യമാണെന്ന് അവർക്ക് ബോധ്യമില്ല എന്നത് ഞാൻ ഒരു തെളിവ് പറയാം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എങ്ങനെയാണ് അധ്യാപകര് പഠിപ്പിക്കാറില്ലേ സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് സൂര്യൻ അങ്ങേ തലക്ക് നടുക്ക് ചന്ദ്രൻ ഇങ്ങേ തലക്ക് ഭൂമി വരുമ്പോ ചന്ദ്രനെ മറിഞ്ഞിട്ട് സൂര്യനെ കാണാതാകുന്നതാണ് സൂര്യഗ്രഹണം ഇങ്ങനെയല്ലേ പഠിച്ച ഇനി ഗ്രഹണോ ചന്ദ്രഗ്രഹണം നടുക്ക് നടുക്ക് ഭൂമി ഇങ്ങേ തലക്ക് സൂര്യൻ അങ്ങേ തലക്ക് ചന്ദ്രൻ നേർ രേഖയിൽ വരുമ്പോ ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിയുന്നതാണ് ചന്ദ്രഗ്രഹണം അങ്ങനെയല്ലേ പഠിപ്പിച്ച് ഉറപ്പല്ലേ അല്ലാതെ പാമ്പ് വിഴുങ്ങിട്ടല്ലോ രാഹു വിഴുങ്ങിയിട്ടല്ലോ അങ്ങനെ ഒരു പാമ്പ് ഇല്ലല്ലോ എന്നിട്ടും നമ്മുടെ അധ്യാപകരുടെ മക്കളുടെ കല്യാണത്തിന് സകലയാളും രാഹുകാലം കാലം നോക്കി അപ്പൊ ഇവർക്കത് ബോധ്യല്ലെന്നല്ലേ ഈ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു രാഹു എന്ന് പറയുന്ന ഒരു സാധനം ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ പഠിച്ച എം എസ് സിയും എം കോമും ബി എഡ് എല്ലാം കഴിഞ്ഞ മാഷന്മാരോട് ഞാൻ വെല്ലുവിളിച്ചു ചോദിക്കുക നിങ്ങളെല്ലാം രാഹുകാലം കാലം നോക്കിയിട്ടാ സ്കൂളിൽ ചേരാൻ വരെ പോയി ഒപ്പിടാൻ രാഹുകാലം നോക്കി കല്യാണത്തിന് രാഹുകാലം നോക്കി രാഹു എന്ന് പറയുന്ന ഒരു സാധനം ഈ പ്രപഞ്ചത്തിൽ എവിടെയെന്ത് ഉള്ളെന്ന് നിങ്ങൾ തെളിയിച്ചു തന്നാൽ നിങ്ങളുടെ പേരിൽ ഇപ്പോ ഞാൻ ഉറപ്പിച്ചു പറയുന്നു അമ്പത് ലക്ഷം ഉപയോഗ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ട് തരാം എന്റെ വീടും പറമ്പും വിറ്റിട്ട് രാഹു എന്ന് പറയുന്ന സാധനം ഈ ലോകത്തുണ്ടെന്ന് തെളിയിച്ചു തന്നാൽ ഉണ്ടോ അപ്പൊ മാഷന്മാർക്ക് ഇത് ബോധ്യമുണ്ടോ ഇല്ല ഈ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസം ഉണ്ടായിട്ടും ഈ കേരളത്തിൽ ഇത്രയും അറിവുണ്ടായിട്ടും നിങ്ങൾ നോക്കൂ എഴുന്നൂറ്റി കോടി മനുഷ്യരുണ്ട് ഇന്ത്യയിൽ ലോകത്ത് ഇന്ത്യയിൽ നൂറ്റിനാൽപ്പത് കോടി മനുഷ്യരുണ്ട് അതിൽ കേരളത്തിൽ മൂന്ന് കോടിയേ ഉള്ളൂ അതിൽ രണ്ട് കോടി ഹിന്ദുക്കളേ ഉള്ളൂ ആ രണ്ട് കോടി ഹിന്ദുക്കളിൽ ഇരുപത്തി അഞ്ച് ലക്ഷം യുവാക്കൾ യുവതികളേ ഉള്ളൂ എന്നാൽ ആകാശത്തൊരു ഗ്രഹം എഴുന്നൂറ്റി അമ്പത് കോടീനെയും വിട്ട് നൂറ്റിനാൽപ്പത് കോടിയേയും വിട്ട് മൂന്ന് കോടീനെയും വിട്ടിട്ട് ഈ കേരളത്തിലുള്ള ഇരുപത്തഞ്ചു കോടി ഹിന്ദു യുവാക്കളുടെ മാത്രം കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രഹം ഇപ്പോഴും ഉണ്ട് സജീവമായി കേരളത്തിൽ ചൊവ്വാ ഇല്ലേ ഇല്ലേ ചൊവ്വാദോഷം ഇല്ലേ ചൊവ്വാദോഷം കൊണ്ട് പണ്ടല്ല പെൺകുട്ടികളാ പോലക്കായപ്പോൾ ഈ ആൺകുട്ടിയൊക്കെ കുറേ പെണ്ണിന് കിട്ടുന്നില്ല പണ്ട് പേ പെൺകുട്ടിയൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ പെണ്ണ് കിട്ടും ആൺകുട്ടിയൊക്കെ പെണ്ണിനെ കിട്ടുന്നില്ല എന്താ ചൊവ്വാദോഷം ചേട ഈ ചൊവ്വയും ചന്ദ്രനൊക്കെ ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിട്ടല്ലേ നക്ഷത്രങ്ങളുടെ രാജാവാണ് ചന്ദ്രൻ എന്നല്ലേ പറഞ്ഞ നക്ഷത്രങ്ങളുടെ രാജാവാണ് ചന്ദ്രൻ കുടുപതി സത്യത്തിൽ നക്ഷത്രങ്ങളുടെ രാജാവ് പോയിട്ട് നക്ഷത്രങ്ങളുടെ ഭർത്താവ് ചിലത് ചന്ദ്രന്റെ ഭാര്യ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഏതാണെന്ന് അറിയോ ചന്ദ്രന്റെ ഇഷ്ടപ്പെട്ട ഭാര്യ ചിത്രയാ ചിത്ര കാരണം ചന്ദ്രന്റെ തൊട്ടടുത്ത വൈശാലി സിനിമയിലെ പാട്ട് കേട്ടിട്ടില്ലേ ചിത്ര പാടിയ ചിത്രേന്റെ പാട്ട് ചിത്ര നക്ഷത്രം ഇന്ന് രാവിലെ ചിതാംശുവിനോടത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ അതിൻപൊരു നിനക്കേതു അറിയില്ലല്ലോ അതിൻപൊരു നിനക്കേതു അറിയില്ലല്ലോ എന്നാൽ നക്ഷത്രങ്ങളുടെ രാജാവല്ല നക്ഷത്രങ്ങളുടെ ഗ്രഹമല്ല അതിന്റെ ഉപഗ്രഹം മാത്രമാണ് ചന്ദ്രൻ എന്നിട്ടും ഇപ്പോ ചന്ദ്രദേശയും കൊണ്ട് നടക്കുക അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യം പിറകോട്ട് പോയതിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് നമ്മുടെ രാജ്യം അധ്യയന വർഷം ആരംഭിക്കുന്നത് ജൂണിലാണ് തീരുന്നത് മാർച്ചിലാണ് ഇതിന്റെ കണക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ അധ്യയനം എന്ന വാക്കിന്റെ അർത്ഥം അറിയുന്ന ഒരു കുട്ടിയുണ്ടോ കൈവൊക്കു എന്താണ് അധ്യയനം കണ്ണിനും കാതിനും മനസ്സിനും കുളിർമയാകുന്ന കാഴ്ചകളും വിശേഷങ്ങളുമായി മീഡിയ ട്യൂബ് യൂസ് വീഡിയോകൾ കണ്ട് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലയേറിയ കമന്റ്സ്